നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് അപ്ഡേറ്റഡ് വീഡിയോസ് അപ്പം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. കൂടാതെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. പഠിക്കാനുള്ളവർക്ക് പഠിക്കാം. അതേപോലെ നിഫ്റ്റിയുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എല്ലാത്തിനും നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് മൊത്തത്തിൽ എന്നെ ഒന്ന് പഠിക്കുക. ഞാൻ തട്ടിപ്പാണോ വെട്ടിപ്പാണോ അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിച്ചിട്ട് ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ആളുകളുണ്ടോ എന്നൊക്കെ ഒന്ന് മൊത്തത്തിൽ അനലൈസ് ചെയ്തിട്ട് കൊള്ളാം, തരക്കേടില്ല, എനിക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ബോധ്യം നൂറ് ശതമാനം. നേരത്തെ എഴുപത് എൺപതൊക്കെ പറയുന്നത്, ഇപ്പോൾ കോളുകൾ കൂടിക്കൂടി വരുന്നത് കാരണം സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, വയ്യ, ടയേർഡാ. ഒരു കോള് ഞാൻ ഒരാളോട് വിളിക്കാൻ പറയുമ്പോൾ അദ്ദേഹത്തിനോട് മിനിമം ഇരുപത് മിനിറ്റ്, ഇരുപത്തഞ്ച് മിനിറ്റ്, മുപ്പത് മിനിറ്റ് എന്തായാലും സംസാരിക്കുന്നുണ്ട്. പിന്നെ താല്പര്യമുള്ള കൂടുതൽ ഇതിനെപ്പറ്റി അറിയണമെന്ന ആൾക്കാരോട് ഒരു മണിക്കൂർ വരെയൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു അഞ്ചെട്ട് പത്ത് കോൾ വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിൻ്റെ ഇടക്ക് തല പോച്ചിട്ടുള്ള അനലൈസിങ്ങും. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഉറപ്പുള്ളവർ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർക്ക് വീഡിയോ കാണാം, വ്യൂ കാണാം. വ്യൂവിൽ വ്യൂ പറയുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ലൈൻസൊക്കെ മാർക്ക് ചെയ്തിടാം, നിങ്ങൾക്ക് തന്നെ ട്രേഡുകൾ എടുക്കാൻ പറ്റും. പക്ഷെ അത് എല്ലാം എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. സ്റ്റോക്കിൻ്റെതാണെങ്കിലും എത്ര സ്റ്റോക്ക് ഉണ്ട്, എല്ലാ ലൈൻസും മാർക്ക് ചെയ്ത് പറയാൻ പറ്റില്ല. അപ്പം അതിന് ബെറ്റർ ഓപ്പർച്യൂണിറ്റി ചാർട്ട് റീഡിങ് പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ട് വൺ ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളും കൂടെ ഒന്ന് ഫോളോ ചെയ്തിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിൽ നമ്മൾ മെൻഷൻ ചെയ്തത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാലും നാൽപ്പത്തേഴ് അഞ്ഞൂറ്റി ഇരുപത്തിനാലാണ് ഒരു സപ്പോർട്ടിങ് സോൺ. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നാൽപ്പത്തേഴ് ഇരുന്നൂറ്റി എൺപതിലേക്ക് മാർക്കറ്റ് മൂവ് ആവുള്ളൂ. നേരെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തേഴ് തൊള്ളായിരത്തി മുപ്പത്തി ആറ് വളരെ സ്ട്രോങ് സപ്പോർട്ടാണെന്ന് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇന്നലത്തെ വരച്ച അതേ ലൈനാണ്. അപ്പോൾ ഇന്നത്തെ പതിനാല് അഞ്ച് എന്നുള്ള ഒരു വീഡിയോ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഈ ആരോ ഒക്കെ അവിടെ ഉണ്ടായിരുന്നതാണോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നാൽപ്പത്തേഴ് അറുന്നൂറ്റി എൺപത്തേഴ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ടില്ല. മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് കൺസോൾട്ടേഷൻ ചെയ്ത് മേളിലത്തെ ലൈൻ ഓൾറെഡി വാനിഷ് ആക്കിയിട്ടുമുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. അത്രേ ഉള്ളൂ. നമ്മളൊരു ഒരു എക്സിറ്റിൽ അങ്ങ് എക്സിറ്റ് ആയി കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ. പിന്നെ അതിൻ്റെ മേലെ പോവുകയാണെങ്കിൽ നമുക്ക് റീ എൻട്രി എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ മാർക്കറ്റിൽ മുഴുവൻ കൂടെ എടുക്കാനായിട്ട് പറ്റില്ല. ആ ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ളത് എടുത്ത് മാറിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് ഡെയിലി പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. എൻ്റെ ടെലഗ്രാം ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ആളുകളുടെ സ്ക്രീൻഷോട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാനത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോഴത്തേക്കും മറ്റുള്ളവർക്ക് അഞ്ചെട്ട് പത്ത് പേരുടെ ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കുന്നവരുടെ സ്ക്രീൻഷോട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് അയച്ചു തരുന്ന എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഓവർ ക്യൂരിയോസിറ്റി ആവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർട്ട് പഠിച്ചിട്ട് സ്വന്തമായിട്ട് പ്രോഫിറ്റ് എടുത്തിട്ട് അതേപോലെ ആകാനായിട്ട് ശ്രമിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. മറ്റുള്ളവർ അതേപോലെ കഷ്ടപ്പെട്ട് പഠിച്ചത് കൊണ്ടാണ് അവർക്ക് ഈ ലെവലിലേക്ക് എത്താൻ പറ്റിയത്. അപ്പം അതുകൊണ്ട് എന്താ പറയണ്ടേ, അത്യാവശ്യം ഒരു ഏറ്റവും കുറഞ്ഞൊരു ഒരു ഡ്രൈവിങ് പഠിക്കണമെങ്കിൽ എക്സ്പീരിയൻസ് ആവണമെങ്കിൽ എത്ര നാൾ വേണം, ഒരു ഡോക്ടർ ആവണമെങ്കിൽ എത്ര നാൾ വേണം. പക്ഷെ ട്രേഡിങ്ങിൽ ഒരു മൂന്ന് മാസം തൊട്ട് ആറ് മാസം വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരാൾക്കും ടൈമില്ല. എവിടെന്നെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി ഗോൾഡൊക്കെ പണയം വെച്ച് കൊണ്ടുവന്നു, സ്ഥലം വിറ്റ പൈസയൊക്കെ കൊണ്ടുവന്നിട്ട് അഞ്ച് ദിവസം ചെയ്യുമ്പോൾ മാസിവ് പ്രോഫിറ്റാണ്. പിന്നെ അപ്പുറത്തുനിന്നും കൂടെ മേടിച്ചിട്ട് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് മൊത്തത്തിൽ ലോസാക്കി കളയും. പ്രത്യേകിച്ച് ഇപ്പം സ്വിംഗ് ട്രേഡേഴ്സുകാർ അങ്ങനെ വരുന്നുണ്ട്. സ്വിംഗ് ട്രേഡ് ചെയ്ത് കാശുണ്ടാക്കിയിട്ട് ഓപ്ഷനിൽ പെട്ടെന്ന് കാശുണ്ടാക്കാമെന്ന് പറഞ്ഞാൽ സ്വിംഗ് ട്രേഡിലെ കാശ് കൊണ്ടുവന്ന് ഓപ്ഷനിലേക്ക് ഇട്ടിട്ട് അത് കളയുന്നുണ്ട്. അപ്പോൾ ദൈവത്തോർത്ത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് പറയാനുള്ളത്, സ്വിംഗ് ട്രേഡിങ് പോലെ ഒരു ബന്ധവുമില്ല ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറയുന്നത്. സ്വിംഗ് ട്രേഡിങ് വേറൊരു ലോകമാണ്, ഓപ്ഷൻ ട്രേഡിങ് വേറൊരു ലോകമാണ്. ഓപ്ഷൻ ട്രേഡിങ്ങിൽ പയറ്റി തെളിഞ്ഞു കഴിഞ്ഞാൽ സ്വിംഗ് ട്രേഡ് സ്റ്റോക്ക് ഏത് വേണമെങ്കിലും ഈസി ആയിട്ട് ചെയ്യാം. സ്വിംഗ് ട്രേഡിലും സ്റ്റോക്കിലും ഈ ഇക്വിറ്റിയൊക്കെ എടുത്ത് പയറ്റി തെളിഞ്ഞ ആളുകൾ നേരെ സ്റ്റോക്ക് ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ മഞ്ഞുമൽ ബോയ്സിൽ കുഴിയിൽ പോണ അവസ്ഥയായിരിക്കും. അത് ഞാൻ പ്രത്യേകം ഒന്ന് ഓർപ്പിക്കണ്ട. അതുകൊണ്ട് കാശിന് അതിൻ്റെതായ വില ഉണ്ടാവണം. അപ്പോൾ പഠിച്ചിട്ട് ചെയ്യുക, ചെയ്ത് പഠിക്കലൊന്നും അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പൈസ ഇട്ടുകൊണ്ട് നാളെ തന്നെ ഡിമാറ്റ് അക്കൗണ്ട് എടുത്തുകൊണ്ട് ഞാൻ നാളെ തൊട്ട് പൈസ ഇട്ട് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവും ഇല്ല. ചെയ്ത് ആദ്യം എൻ്റെ ഒരു ബേസിക് ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്ത് പഠിക്കുമ്പോൾ പഠിക്കാനും പറ്റും. ലോസിൻ്റെ അളവ് കുറവായിരിക്കും. ലോസ് ഇല്ല എന്നൊന്നും പറയുന്നില്ല, ലോസിൻ്റെ അളവ് കുറവായിരിക്കും. പഠിക്കാതെ കാശിട്ട് കഴിഞ്ഞാൽ ലോസിൻ്റെ അളവ് കൂടുതലായിരിക്കും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിലവിൽ ആ മാർക്കറ്റ് നിൽക്കുന്നത് നാൽപ്പത്തേഴ് എണ്ണൂറ്റി എഴുപത്തിനാലിലാണ്. അപ്പോൾ ഇവിടുത്തെ താഴെ നിൽക്കുന്നവരാരോ എടുത്ത് മുകളിലേക്ക് ഇടാം. നാൽപ്പത്തേഴ് എഴുന്നൂറ്റി മുപ്പത്തിനാല് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നാൽപ്പത്തേഴ് അഞ്ഞൂറ്റി പത്തിലേക്കോ നാൽപ്പത്തേഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴിലേക്കോ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. നേരെ മറിച്ച് മുകളിലേക്കാണെങ്കിൽ നാൽപ്പത്തേഴ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റിന്റെ മൂവ്മെന്റ് നാൽപ്പത്തെട്ട് മുന്നൂറ്റഞ്ചിലേക്കാണ്. അതിനിടക്ക് എവിടെയൊക്കെ കറ തിരിയും എന്നുള്ള കാര്യങ്ങൾ ബാക്കി നമ്മുടെ ലൈവ് മാർക്കറ്റ് അനലൈസ് വെച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതൊരു ബ്ലൂ പ്രിന്റ് ആണ്, ഒരു വഴിയാണ്. അതിന് എവിടം വരെ വണ്ടിയിൽ ഇന്ധനം നിറച്ചിട്ട് എവിടം വരെ ഓടും എന്നുള്ള കാര്യത്തിൽ ഓടി തുടങ്ങുമ്പോഴേ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇൻഡെക്സിൽ പറയാനുള്ളത്.
ഫ്യൂച്ചറിൽ പ്രത്യേകം പറഞ്ഞ പോലെ തന്നെ എന്തായിരുന്നു ഫ്യൂച്ചറിലെ അവസ്ഥ നോക്കട്ടെ. ഒരു ക്യാൻഡിൽ ക്ലോസ്. ആ നിലവിൽ ഈ നാൽപ്പത്തെണ്ണായിരത്തി എഴുപത് ബ്രേക്ക് ചെയ്താൽ മുകളിലേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത് മെൻഷൻ ചെയ്തതെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. ഓക്കെ, ഈ ക്യാൻഡിലെ ടിപ്പ് വന്നേക്കണ കണ്ടോ, കറക്റ്റ് ലെവലിലാണ് വന്നിരിക്കണേ. അപ്പോൾ ആ ബോക്സ് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നാനൂറ്റി അമ്പത്തഞ്ചിട്ട് പോകുമെന്ന് പറയാം. ആ അവിടെ ഒരൊറ്റ ബ്രേക്കിലാണ് മാർക്കറ്റ് നേരെ രണ്ട് ക്യാൻഡിൽ പോയിട്ട് എവിടെ പോയത്, നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നുള്ള ഈ ഒരു വെള്ളക്കുത്ത് കണ്ടു. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഈ വെള്ളക്കുത്തിന് ഇത്തിരി ഡേഞ്ചറാന്ന്. ആ ടാർഗറ്റ് വെച്ചിട്ട് മാർക്കറ്റ് ഇടിച്ചിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനും ഓരോ മഞ്ഞ ലൈനാണെങ്കിലും നീല ലൈനാണെങ്കിലും വെള്ളക്കുത്താണെങ്കിലും ചുവന്നതും വൈറ്റ്, വൈറ്റിൽ ചുവപ്പ്, ഗ്രീൻ, ഇപ്പൊ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കോംപ്ലിക്കേറ്റഡാ. പുതുതായിട്ട് കാണുന്ന ആൾക്കാർക്ക് എന്താ കോംപ്ലിക്കേറ്റഡ് അല്ലാതെ ഉള്ളത്? എന്നിട്ട് പറയും ഇതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ഇതെന്താ എട്ടുകാലി വല പോലെ ഇരിക്കണല്ലോ, മഴവില്ലാണോ, ഇതെന്നാ കാക്കക്കൂടാണോ, ചവറ് കൂട്ടിയിട്ടിരിക്കണല്ലോ എന്നൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഉള്ളിലുണ്ട് മാണിക്യം. ആ മാണിക്യത്തെ തിരിച്ചറിയാനായിട്ട് ശ്രമിച്ചത് കൊണ്ടാണ് എനിക്കും കുറച്ചു പേർക്കും പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്നത് കേട്ടോ. എല്ലാ സ്കില്ലും ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഓക്കെ. ഇപ്പോൾ ഒരു വണ്ടി, ബൈക്ക്, നിങ്ങൾ ടൂ വീലർ വർക്ക്ഷോപ്പുകാരനല്ല, നിങ്ങളൊരു സാധാരണക്കാരനാണ്. നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു ബൈക്ക് ഞാൻ അഴിച്ച് പല പീസുകളാക്കി, വീല് വേറെ, എൻജിൻ വേറെ, ലിവർ വേറെ, ഹാൻഡിൽ വേറെ, സീറ്റ് വേറെ ഒക്കെ ആയിട്ട്, പെട്രോൾ ടാങ്ക് വേറെ ഒക്കെ ആയിട്ട് ഇട്ട് തന്നാൽ നിങ്ങൾ കിടന്നിട്ട് റിക്ഷ ഇട്ട് എണ്ണ വരക്കും. പക്ഷേ അത് ചെയ്യാൻ അവിടെ നിന്ന് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വർഷം നിങ്ങളത് ഒരാളുടെ കൂടെ നിന്ന് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വർഷം അതേ ആൾ വന്നിട്ട് അത് അഴിച്ചിട്ട് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിയണതിന് മുമ്പേ നിങ്ങൾക്കതൊരു ബൈക്കാക്കി മാറ്റാനായിട്ട് പറ്റും. അതാണ് സ്കില്ല് ഡെവലപ്മെൻറ്റ്. അത് ട്രേഡിങ്ങിലല്ല, ഏതൊരു പ്രസ്ഥാനത്തിലും സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റണം. സ്കില്ല് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് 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 പോകുമ്പോഴാണ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. അല്ലാണ്ട് പല സ്ട്രാറ്റജിയുടെ പുറകെ പോയാലൊന്നും ഒരിക്കലും ഒരാൾക്കും ഡെവലപ്പ് ആവാൻ പറ്റില്ല. ജീവിതാവസാനം വരെ സ്ട്രാറ്റജിയുടെ പുറകെ നടക്കലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നാൽപ്പത്തെട്ട് ഒരുന്നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തെട്ട് നാനൂറ്റി അമ്പത്തഞ്ചിലേക്കും മുകളിൽ നാൽപ്പത്തേഴ് തൊള്ളായിരത്തി അറുപത് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തേഴ് എഴുന്നൂറ്റി നാൽപ്പതിലേക്കോ നാൽപ്പത്തേഴ് നാനൂറ്റി അറുപത്തഞ്ചിലേക്കോ ആയിരിക്കും മാർക്കറ്റ് മൂവ്മെന്റ്. ഇതിൻ്റെ പുറത്ത് പോകാതെ ഒരു ക്യാൻഡിൽ ക്ലോസ് ആവാതെ ബാങ്ക് നിഫ്റ്റിയിൽ സ്കാൽപ്പ് ചെയ്യാം. രണ്ട് പോയിന്റ് മൂന്ന് പോയിന്റ് ഒക്കെ സ്കാൽപ്പ് ചെയ്യാം. ലോങ് ഡ്രൈവിന് വേണ്ടി അതിന് പുറത്ത് പോകണം. ആർ എസ് ഐ നോക്കാനുണ്ട്, എസ് എം ഐ നോക്കാനുണ്ട്, ബാക്കി എല്ലാം നോക്കാനുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. നാളെ എക്സ്പയറി ഡേറ്റ് ആണ്. നല്ല രീതിയിൽ നോക്കാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ നാൽപ്പത്തേഴ് അഞ്ഞൂറ്, നാൽപ്പത്തേഴ് അഞ്ഞൂറ്, നാൽപ്പത്തേഴ് എണ്ണൂറ്, നാൽപ്പത്തെണ്ണായിരം. പിന്നെ ലോട്ടറി കോളാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് അഞ്ഞൂറും നാൽപ്പത്തൊമ്പതിനായിരം നാൽപ്പത്തൊമ്പത് അഞ്ഞൂറും നോക്കാം.
പിയുടെ കേസിലാണെങ്കിൽ നാൽപ്പത്തെണ്ണായിരം, നാൽപ്പത്തേഴ് തൊള്ളായിരം, നാൽപ്പത്തേഴ് എണ്ണൂറ്, നാൽപ്പത്തേഴ് അഞ്ഞൂറ്. പിന്നെ പുറകിട്ട് കിടക്കണതൊക്കെ എല്ലാവരും പിയിലേക്ക് പോവില്ല എന്നും പറഞ്ഞിട്ടായിരിക്കണേ, പറയാനൊന്നും പറ്റില്ല. ഇഷ്ടംപോലെ ആൾക്കാർ പി ചവറ് പോലെ ഈ സാധനങ്ങളൊക്കെ ബൾക്കായിട്ട് മേടിച്ച ആൾക്കാർ വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കിട്ടുള്ള പറഞ്ഞ പോലെ പണി കിട്ടിക്കഴിഞ്ഞാൽ നല്ല പണിയും കിട്ടും അവർക്ക്. ഇതൊക്കെ മെൽറ്റായി പോകത്തേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ മേടിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഷുവറാണ്. ഈ സ്ട്രൈക്കുകളൊക്കെ അതായത് എന്താ മേടിച്ച് വെച്ചേക്കെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പീയിട്ട് മൂക്കും കുത്തി വീഴും, ലോട്ടറി കോളാവുമെന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് മേടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടറിയാം നാളെ എന്താണ് അവസ്ഥയെന്ന്. നിൽക്കുന്ന ലെവല് വളരെ സ്ട്രോങ് ആണ്. നാൽപ്പത്തേഴ് തൊള്ളായിരത്തി അറുപത് അല്ലെങ്കിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെണ്ണായിരം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോളേഷൻ സോണാണ്. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ലെങ്ത് കൂടുതലാണ്. ആ ഭാഗത്ത് നല്ല രീതിയിൽ കൺസോളേഷൻ നടന്നിട്ടുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇന്നിവിടെ കൺസോളേഷൻ ആണോ അല്ലെങ്കിൽ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വരച്ച ആരുടെ ആരുടെ ലെവൽ നോക്കിയേ, അത് കഴിഞ്ഞാൽ ലൈന് ലെങ്ത് ഉള്ളത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ താഴത്തോട്ട് വീണ നാൽപ്പത്തേഴ് നാനൂറ്റി അറുപത്തഞ്ച്, മേളിലോട്ട് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് അഞ്ഞൂറ്. ആ ഭാഗത്തേക്ക് മാസീവ് മൂവ്മെന്റ് നാളെ ലോട്ടറി കോൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ അതനുസരിച്ചുകൊണ്ടാണ് എല്ലാവരും പി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പിയിലേക്കാണോ സിയിലേക്കാണോ എന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ടി വരും. സ്റ്റിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു ക്രോസ് ഓവർ തേർട്ടി മിനിറ്റിലായിട്ടുണ്ട്. ബട്ട് അത് ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. അത് കയറാതെ ഒരിക്കലും നമുക്കത് പി ആണെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ വൺ അവറിൻ്റെ ചാർട്ടിലാണെങ്കിലും മാർക്കറ്റിൽ മേളിൽ നാൽപ്പത്തെട്ട് മുന്നൂറ്റി മുപ്പത് എന്നുള്ളൊരു ലൈൻ പെൻഡിങ് ഇട്ടിട്ടാണ് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മെജോറിറ്റി രാവിലത്തെ ടൈം അതിൻ്റെ താഴത്തെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റന്റിലാണ് മാർക്കറ്റ് ഇപ്പോൾ തട്ടി നിൽക്കുന്നത് കേട്ടോ. എന്നോട് വ്യക്തമായിട്ട് പറയാം, ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസിലാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് ക്യാൻഡിൽ റെസിസ്റ്റൻസ് തട്ടി നിൽക്കുക. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ സാധനം മേളിലോട്ട് പറക്കും. ബാങ്ക് നിഫ്റ്റിയാണ്, എവിടം വരെ പോകുന്ന ദൈവത്തിനറിയാം. എന്തായാലും നാളെ നമുക്ക് നോക്കാം. എനിവേ എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.